നമുക്ക് ഈ പണിയും കഴിഞ്ഞ് ഇപ്പോഴത്തെ ഈ ഒരു പണിയും കഴിഞ്ഞിട്ട് നമുക്ക് എത്ര കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള മണം ശരിക്കും അങ്ങോട്ട് പോവില്ല. അയ്യോ ഗൈസ്, നമ്മൾ നമ്മൾ നമ്മുടെ വണ്ടിയിൽ ഈ സാധനം കൊണ്ടുവന്നിട്ട് വെച്ച് കേട്ടോ. ഇത് ഇനിയിപ്പം വണ്ടി എത്ര കഴുകിയാലും ആ വണ്ടിയിൽ മണം പോകില്ല. എനിക്കിപ്പം എന്നെ മണത്തിട്ട് രക്ഷയില്ല. അപ്പോൾ വീട്ടിൽ രാവിലെ പിള്ളേർ എണീക്കുന്നതിന് മുമ്പേ അവിടെ എത്തണം. എന്ന് വെച്ചാൽ രാവിലത്തേക്കുള്ള കടി എന്തോ ബിസ്ക്കറ്റും കണ്ടേ ഉള്ളൂ, വേറെ ഒന്നും മേടിച്ച് വെച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് ബ്രെഡും മുട്ടയും കൊണ്ടുപോയിട്ട് ബ്രെഡ് ഓംലേറ്റൊക്കെ അടിച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പം എണീറ്റാ എണീറ്റാ
പാട്ടും വെച്ച് വന്നു.
ഏ
പാട്ടും
എണീറ്റാ രണ്ടാളു
പാട്ടും വെച്ച് വന്നതാ.
പാട്ടൊന്നും വെച്ചൊന്നുമില്ലല്ലോ അപ്പാ. ആ എന്റെ കെട്ടിയോള് നല്ല ചായയൊക്കെ എടുത്ത് വന്ന് കേട്ടോ. തക്കിരി എപ്പ ഇപ്പൊ എണീറ്റുള്ളൂ.
ആ വലിയ അതിശയത്തോടിക്കോ.
എന്തുവാ ഗൈസ്, തക്കടും പുന്നനയും കൂടെ ബ്രെഡ് ഓംലേറ്റ് തിന്നു കേട്ടോ. അല്ല തക്കടു, എന്റെ പൊന്ന് എന്നെ ചിന്നുന്നു, മൂക്കിക്കൂടെയൊക്കെയാണോ തിന്നുന്നത്? എടുത്ത് കളഞ്ഞേടി. തക്കിരി ഉറക്കണേറ്റ് തക്കിരിക്ക് അങ്ങ് വിശന്ന് കേട്ടോ. ഗൈസ്, അങ്ങനെ ഞങ്ങള് ചോറ് കഴിക്കാൻ നോക്കുക കേട്ടോ. സമയം രണ്ടര എങ്ങാണ്ടായി സമയം. നമ്മള് കറണ്ട് വരാൻ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നൊക്കെ സമയം പോയി. നമ്മൾ ചോറ് കഴിക്കൽ തുടങ്ങി കേട്ടോ. ഹലോ ഗൈസ്, ജിജോസ് വ്ലോഗിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഞാൻ ഡേ ഇൻ my life ചെയ്യണമെന്ന് വിചാരിച്ചാണ് ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത്. പക്ഷേങ്കിൽ രാവിലെ എണീറ്റ് കുറച്ച് കഴിഞ്ഞിട്ട് ഈ പണീൻ്റെ സമയമായപ്പോഴാണ് എനിക്ക് ബോധം വന്നത് സത്യം പറഞ്ഞാൽ. അപ്പോൾ നമ്മളിന്ന് ചെയ്യുന്ന ഡേ ഇൻ my life ആണല്ലോ, അത് വിചാരിച്ചാണ് കിടന്നുറങ്ങിയെന്നുള്ള ബോധം വന്നത് ഈ സമയത്താണ്. പക്ഷേങ്കിൽ ഇപ്പോൾ സമയം ഏഴ് മണി ആയതുള്ളൂ കേട്ടോ, വലിയതായിട്ട് വൈകിട്ടൊന്നുമില്ല. പക്ഷേങ്കിൽ ഞാൻ എണീറ്റത് അഞ്ചരക്കാണ്. ഞാൻ രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു കട്ടൻ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച്, അവരാരും എണീറ്റിട്ടില്ലായിരുന്നു. രണ്ട് ദിവസവും പിള്ളേരൊന്നും എണീറ്റിട്ടില്ല, അവരെല്ലാം കിടന്നുറങ്ങുവാണ്. കുറേ കാര്യങ്ങളൊക്കെ കാണിക്കാനുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ വിട്ടുപോയി. എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് തുടങ്ങാം. എനിക്ക് അത് വിട്ടുപോയ കാര്യമായിരിക്കും എനിക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്, അതുകൊണ്ടാണ് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, എന്തായാലും വിട്ടുപോയി. അപ്പം ഞാൻ പണി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പണി തുടങ്ങിയല്ല, പണി ഏകദേശം പകുതിയായി. അതുകൊണ്ട് നമ്മുടെ കത്തി ഇന്ന് കുറച്ച് മണം പിടിച്ച പരിപാടിയാണ്. അതായത് ഒരാളും അങ്ങനെ ചെയ്യാൻ അറക്കുന്ന കുറച്ച് പരിപാടികളാണ് നമ്മുടെ ഇന്നത്തെ പണി എന്ന് പറഞ്ഞാൽ. അതെന്ന് വെച്ചാൽ ഈ ഒട്ടുപാലം മൊത്തം പറിക്കണം. അതായത് ഈ റബ്ബറിൻ്റെ വെട്ട്, റബ്ബർ വെട്ടുകാരുടെ അവസ്ഥ എന്ന് വെച്ചാൽ കുറച്ച് ഇതാണ്. ഈ പണിയും കഴിഞ്ഞിട്ട് നമുക്ക് ഈ പണിയും കഴിഞ്ഞ് ഇപ്പോഴത്തെ ഈ ഒരു പണിയും കഴിഞ്ഞിട്ട് നമുക്ക് എത്ര കുളിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള മണം ശരിക്കും അങ്ങോട്ട് പോവില്ല. അയ്യോ, എനിക്ക് തന്നെ എന്നെ മണക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ പണിയും കഴിഞ്ഞു. പക്ഷേ ഇതാണല്ലോ നമ്മുടെ പണി, അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റുന്ന പണിയല്ലല്ലോ ഇത്. ഈ പണി നമ്മുടെ ഈ റബ്ബർ വെട്ടിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ പണിയാകുമ്പോൾ നമ്മൾ ആരുടെയും കാല് പിടിക്കാൻ പോകണ്ട, നമ്മുടെ സ്വന്തം ആ അതിനിടയ്ക്ക് ഉണ്ടോ ആ നീറ് കയറി കടിക്കുക. ഇത് കണ്ടോ, നീറാണ്, ഭയങ്കര ഫുള്ള് നീറാണ്, നിൽക്കുന്നിടത്തൊക്കെ നീറാണ്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് പറയുന്നത് അറിയത്തില്ല അതിന്. അപ്പോൾ നമുക്ക് തുടങ്ങാൻ പരിപാടി. നമ്മൾ റബ്ബർ വെട്ടി ഇതിങ്ങനെ പാലിങ്ങനെ ഒറ്റുന്നുണ്ട്. ഇപ്പം വേനൽക്കാലം ആയതുകൊണ്ട് വെയിലും കൂടെ ആയതുകൊണ്ട് പാല് കുറവാണ് കേട്ടോ. കണ്ടോ, നമ്മുടെ ചിരട്ടേൻ്റെ അകത്ത് ഈ സാധനത്തിന് അപാര നാറ്റമാണ്. നാറ്റമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ട. അപ്പോൾ നമുക്കിനി ഇങ്ങനെ ഇതുപോലെ ഒരുപാട് വെട്ടാനുണ്ട്, ഇവിടെ ഇങ്ങനെ വെട്ടിയെടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും വെട്ടി തീർക്കാം ഗൈസ്. നമ്മൾ ഒരു സ്ഥലം വെട്ടിക്കഴിഞ്ഞു കേട്ടോ. ഇതുണ്ടോ, ഒരു സ്ഥലം വെട്ടിക്കഴിഞ്ഞു. പക്ഷെ ഒട്ടുപോലെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനിയത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ ആ സാധനം മൊത്തം നമ്മൾ വണ്ടി കൊണ്ടുപോയി കയറ്റണം. അത് കഴിഞ്ഞിട്ട് വേണം ഒരു രണ്ട് സ്ഥലം കൊണ്ട് വെട്ടാൻ, ഒരു സ്ഥലം കൂടെ വെട്ടാനുണ്ട്. ഇതുണ്ടോ, ഇവിടെ കിടപ്പില്ല. അത് ഇപ്പോൾ ഇതിനകത്ത് എടുക്കാനാണ്. അത് പോയി താഴെ പോയി ചാക്കെടുത്തോണ്ട് വന്നിട്ട് ചുമന്നുകൊണ്ട് പോയി ആ വണ്ടി കൊണ്ടുപോയി ഇടണം. അതിനേക്കാളും വലിയ കോമഡി വെച്ചാൽ എൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയി. അപ്പം ഞാൻ ഉണ്ടൂസിൻ്റെ ചെരുപ്പ് ഇട്ടുകൊണ്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ആരും കണ്ടു കഴിഞ്ഞാൽ ചിരിക്കും, ഒരു ലവ് ചിഹ്നമൊക്കെ ഉണ്ട് ചെരുപ്പിൻ്റെ മുകളിൽ. പിന്നെ ഇവിടെ കാട്ടിനുള്ളിലാണ്ട് ആരും കാണുകയില്ല. ചെരുപ്പിൻ്റെ കോല ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇതിലിറങ്ങി പോണതും വലിയ പണിയാണ്. ചെരുപ്പ് ചെരുപ്പിട്ടുകൊണ്ട് പോണതുകൊണ്ട് തെന്നി താഴെ കിടക്കും. കണ്ടോ, ഇതുപോലെ പല സ്ഥലത്തായിട്ട് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട്. ഇത് വാരിക്കൊണ്ട് നമ്മൾ പോകണം. അങ്ങ് താഴെയാണ് വണ്ടി വെച്ചേക്കുന്നത്. കാ ഇനി ഞാൻ കാറെടുത്തിട്ടാണ് വന്നേക്കുന്നത്. കാരണം വെച്ചാൽ ഒട്ടുപാല് കയറ്റേണ്ടതുണ്ട്. കണ്ടോ, നമ്മൾ വെള്ളത്തിന് കാപ്പി തണുപ്പിച്ചിട്ട് എടുത്ത കേട്ടോ. ഇത് മറ്റേ മിൽമേൻ്റെ ഒരു ഷെയ്ക്കിൻ്റെ കുപ്പിയാണ് കേട്ടോ. അപ്പം കാപ്പി തണുപ്പിച്ച് ഇതിനകത്ത് ഒഴിച്ചെടുത്തോണ്ട് വന്നതാണ്. എനിക്ക് പനി ശരിക്കും മാറില്ല, തൊണ്ടയ്ക്ക് പൊട്ടിയിട്ട് ശരിക്കും ഉമിനീര് ഇറക്കുമ്പോൾ തന്നെ ഭയങ്കര വേദനയാണ്. ഇനി നമുക്ക് സാധനങ്ങളെല്ലാം എടുത്ത് വണ്ടി കയറാം കേട്ടോ. ഗൈസ്, നമ്മൾ നമ്മൾ നമ്മുടെ വണ്ടിയിൽ ഈ സാധനം കൊണ്ടുവന്നിട്ട് വെച്ച് കേട്ടോ. ഇത് ഇനിയിപ്പം വണ്ടി എത്ര കഴുകിയാലും ആ വണ്ടീൻ്റെ മണം പോരാ. എനിക്കിപ്പം എന്നെ മണത്തിട്ട് രക്ഷയില്ല. അപ്പോൾ വീട്ടിൽ രാവിലെ പിള്ളേർ എണീക്കുന്നതിന് മുമ്പേ അവിടെ എത്തണം. എന്ന് വെച്ചാൽ രാവിലത്തേക്കുള്ള കടി എന്തോ ബിസ്ക്കറ്റും കണ്ടേ ഉള്ളൂ, വേറെ ഒന്നും മേടിച്ച് വെച്ചിട്ടില്ല. അപ്പോൾ കുറച്ച് ബ്രെഡും മുട്ടയും കൊണ്ടുപോയിട്ട് ബ്രെഡ് ഓംലേറ്റൊക്കെ അടിച്ച് കൊടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന് മുമ്പേ നമുക്ക് പണി കഴിഞ്ഞു. ഇനി ഒരു സ്ഥലത്തും കൂടെ ഉണ്ട് പണി. അപ്പോൾ ഇങ്ങനെ പ്ലാസ്റ്റിക് ഇട്ടാണ് നമ്മൾ അടിയിൽ വെള്ളം ഇട്ടാണ്ട് ഡിക്കിലോട്ട് വെള്ളം പോകാണ്ട് ഇങ്ങനെ പ്ലാസ്റ്റിക് ഇട്ടാണ് ഈ സാധനം കയറ്റുന്നത്. എന്നിട്ട് നമ്മൾ നേരെ പ്ലാസ്റ്റിക് ഇട്ടിങ്ങനെ വലിക്കും. അപ്പം മേത്ത് ആകാണ്ട് ഇനി നമ്മൾ ഈ സാധനം എടുത്തിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകണം കേട്ടോ. ഇത് നല്ല താത്തിയിടാം.
എന്നിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോയിട്ട് അതിൻ്റെ അത് അവിടെയും കൂടെ വെട്ടി ആ ഒട്ടുപാലം കൂടെ എടുത്തോണ്ട് വന്നിട്ട് വേണം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി. പിള്ളേർ എണീക്കുന്നതിന് മുമ്പ് എത്തുകയും വേണം, അല്ലെങ്കിൽ അവർ കിടന്ന് കരയും, അവർക്ക് രാവിലെ കഴിക്കാനൊന്നും ഉണ്ടാവില്ല. ഗൈസ്, അങ്ങനെ നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മളെ സാധനങ്ങളെല്ലാം കയറ്റി വെച്ചു കേട്ടോ. ഇനിയിപ്പോൾ എല്ലായിടത്തെയും പണി കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. സമയം ഒമ്പത് മണിയായി. പിള്ളേർ എണീറ്റോ ഇല്ലെന്ന് അറിയത്തില്ല. എന്തായാലും പൂട്ടി നമ്മൾ നേരെ വിടാം. കടയിൽ പോയിട്ട് ചില്ലറ സാധനം മേടിച്ചിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. സാധനം വാങ്ങിയിട്ട് വേണം നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാൻ കേട്ടോ. കോലം കണ്ടില്ലേ, ഈ വണ്ടി മൊത്തം നാറ്റമായിരിക്കും കേട്ടോ. അയ്യോ പറയണ്ട, നാശമായി നാസാത്തിയിട്ട്. ഇനി നമ്മൾ നേരെ സാധനം മേടിക്കാൻ വേണ്ടി പോവാ. നമ്മൾ സാധനങ്ങൾ മേടിച്ചു കേട്ടോ. ദോണ്ട ബ്രെഡും മുട്ടയും മേടിച്ചിട്ടുണ്ട്. അതിനേക്കാളിലൊക്കെ പോകുമ്പോൾ ഞാൻ കടയിൽ വലിയ പാഞ്ഞു കയറി. ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ഞാൻ പണി കഴിഞ്ഞ് വരുന്ന കാര്യം ഞാനങ്ങ് മറന്നു പോയി. അവരെന്നെ പറയും, എടാ എന്തൊരു നാറ്റമാടാന്ന് ചോദിച്ചു. നിന്നെ എന്തൊരു നാറ്റമാണ്. ഞാൻ പറഞ്ഞു ഞാൻ പണിയും കഴിഞ്ഞ് വരുന്നു, ഒട്ടുമല്ല വണ്ടിയുള്ളൂ, അതുകൊണ്ടാണ് എല്ലാം അവിടെ നിന്ന് മുങ്ങി. സത്യം പറഞ്ഞാൽ ഈ പണിയും കഴിഞ്ഞിട്ട് നമ്മൾ കുളിച്ചാൽ തന്നെ ശരിയല്ല, പിന്നെ കുളിച്ച് വല്ല അത്രയൊക്കെ പൂശണം. അല്ലാണ്ട് നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ആൾക്കാർ നമ്മളെ പ്രത്യേകം ശ്രദ്ധിക്കും, ഭയങ്കര ഒരു സ്മെല്ലായിരിക്കും. ഗൈസ്, നമ്മൾ നമ്മുടെ വീട്ടിലോട്ട് മെല്ലെ എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒരു വണ്ടിയൊക്കെ അവിടെ കൊണ്ട് നിർത്തിയിട്ടിട്ടുണ്ടല്ലോ, സ്മെല്ലടിച്ച് നാശമാവണ തോന്നുന്നു. പിള്ളേരൊന്നും എണീറ്റ ലക്ഷണം ഇല്ല കേട്ടോ. ആ എണീറ്റ എണീറ്റ
പാട്ടും വെച്ച് വന്നോ?
ഏ
പാട്ടും
എണീറ്റ രണ്ടാളു.
പാട്ടും വെച്ച് വന്നതാ.
പാട്ടൊന്നും വെച്ചൊന്നുമില്ലല്ലോ അപ്പാ. ഇറങ്ങിക്ക് പപ്പാനെ മണക്കുന്നുണ്ട് തക്കുടുവിനെ അമ്മ.
കാണാതെ തന്നെ കാണുന്നു.
ആണോ? അയ്യോ തക്കുട മുന്നേ കൂടെ ഓടി വാ. പല്ലും തേച്ചില്ലേടി? ഏ ഏ
ഇല്ല, പല്ല് തേച്ച് തരാ.
പല്ല് തേച്ചോ? ആ പല്ല് പുന്നാരെ പല്ല് കാണിച്ചേ, മുമ്പ് കാണിച്ചേ, ഈ കാണിക്ക്, ഈ കണ്ടോ മുമ്പിലത്തെ പല്ല് പോയിട്ട് നല്ല രസമുണ്ട് ചിരിക്കുന്നതാണ്. ഏ അവിടെ വരച്ചു വെക്കലടാ. മൊത്തം കളർ വെച്ചിട്ട് നമ്മൾ പെയിന്റ് അടിച്ചെടുത്ത് മൊത്തം തക്കുട് വരച്ചു വെച്ചു കേട്ടോ. രണ്ടു ദിവസം ഇവൻ പറയുവേ തെറി. ആ ശരി, ചായ എടുത്തോ രണ്ടു ദിവസം.
ഓടി.
ആ എൻ്റെ കെട്ടിയോള് താണ്ട ചായയൊക്കെ എടുത്ത് വന്ന് കേട്ടോ. തക്കിരി എപ്പ ഇപ്പൊ എണീറ്റുള്ളൂ.
ആ വലിയ അതിശയത്തോടെ ഇരിക്കും.
എന്തുവാ തക്കിരി ഇപ്പൊ എണീറ്റ് വന്നോളൂ. ആ അതിനകത്ത് മുട്ടയുണ്ടോ? പൊട്ടിച്ചേക്കല്ലേ കേട്ടോ. ഞാൻ പോയി കുളിച്ചിട്ട് ഇതിൻ്റെ അകത്തോട്ട് കയറാനാവുള്ളൂ കേട്ടോ. ആണോ? ആ പൊട്ടിക്കാൻ അവിടെ കൊണ്ടുപോയേക്ക്, അമ്മ ഉണ്ടാക്കി തരും. അങ്ങനെ എല്ലാ അലമ്പും ഒഴിവാക്കി കുളിയെല്ലാം കഴിഞ്ഞ് ഞാനൊന്ന് അയ്യോ എന്നിട്ടും ആ മണമൊന്നും മാറിയിട്ടില്ല കേട്ടോ. ഇതാണ് നമ്മുടെ റബ്ബർ ഇട്ടുകാരൻ്റെ അവസ്ഥ. കുറച്ച് സ്പ്രേ ഒക്കെ വാരി അടിച്ചിട്ടുണ്ട്. ഇനി എന്ത് പരിപാടി വെച്ചാൽ നമ്മുടെ കുഞ്ഞുമാവനെയും പിടിച്ച് ഇവിടെ ഇരിക്കുക, അതാണ് പരിപാടി. അപ്പം മെയിനായിട്ടുള്ള അപ്പോൾ രണ്ടു ദിവസം നേരം അടുക്കള കയറിയിട്ട് എല്ലാം ഉണ്ടാക്കും, എന്നിട്ട് നമ്മൾ കഴിക്കുക. അമ്മയും മക്കളും കൂടെ ഇവിടെ കുതിർന്ന് ഭയങ്കര പരിപാടിയാണ്.
എന്നിട്ട്
അയ്യോ, ഒന്നും എന്തോ ചെയ്യല്ലേ, നേരം വെളുക്കത്തില്ലേ ഏട്ടായി?
ഏ ഇല്ലടി, എന്ത് ചെയ്യും, എന്ത് ചക്കര പൊക്കിരിയാണ്.
ആരാ?
അങ്ങനെ നമ്മുടെ തക്കിരി പപ്പച്ചിൻ്റെ കയ്യിലെത്തി. അല്ല തക്കിരിയേ, ഒന്ന് ചിച്ചേ ചിച്ചേ. ചേച്ചിമാരെ നോക്കും അതിൻ്റെ ഇടയ്ക്ക്. രണ്ടു ദിവസം മുട്ട എടുക്കാൻ വേണ്ടി പോയതാ കേട്ടോ. മുട്ട വണ്ടിയിലായിരുന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉണ്ടൂസിൻ്റെ തത്രപ്പാട് കാണാം. ഓ പുന്നരനെ ഉണ്ടൂസ് സുന്ദരിയാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അതിന് മുമ്പ് അത് കഴിഞ്ഞിട്ടേ ഭക്ഷണം ഉണ്ടാക്കുന്നുള്ളത് ഉണ്ടൂസ് പറയുന്നത്.
അങ്ങോട്ട്
ഒരുത്തനവിടെ കുത്തിരുന്ന കുത്തക്കേട് കാണിക്കുന്നു. ഇതുകൊണ്ട് ഇവിടെ ഇച്ചിന്നു തക്കിരിയെ. ഓ ആ അവളെയാ നോക്കുന്നത്, നമ്മളെ ഒന്നും നോക്കുന്നില്ല തക്കിരി. ഉണ്ടൂസ് ബ്രെഡ് ഓംലേറ്റ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കരയുന്നുണ്ട്. അതിനകത്ത് ഉണ്ടൂസ് കരയുന്നു നീ.
ഞാൻ കരയുന്നില്ല.
അതിനിടയ്ക്ക് കുഞ്ഞുമാവൻ്റെ കുറുക്കുണ്ടാക്കി വെച്ചിട്ടുണ്ട്. എവിടെ പോയി ഉണ്ടാക്കി വെച്ചത്?
അത് ആ
ആറാൻ വെച്ചേക്കുന്ന കുഞ്ഞുമാവൻ്റെ കുറുക്കാട്ടോ ഇത്, ആറാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. ഇത് നമ്മൾ ആംപ്ലേറ്റ് അടിക്കാനുള്ള സാധനം ഉണ്ടാക്കുന്നുണ്ട്. രണ്ടാളും കൂടെ ഇവിടെ എന്താ പരിപാടി? ഗൈസ് അതിനിടയ്ക്ക് പറയാൻ പറഞ്ഞ സമയം എല്ലാം കൂടെ ഒമ്പതരയായി കേട്ടോ. ഒമ്പതരയായി സമയം. നമ്മുടെ ഒട്ടുപാലൊക്കെ തോന്നുന്നു നമ്മളവിടെ കൊണ്ടുപോയി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എൻ്റെ ഏകദേശം ഇന്നത്തെ പണിയെല്ലാം ഏകദേശം കഴിഞ്ഞ്. ഇനിയിപ്പോൾ നമുക്ക് ഷോർട്ട് എടുക്കണം. ആ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് എടുക്കണം. എൻ്റെ പരിപാടിയാണേ. രണ്ട് ദിവസം ഒരുപാട് പരിപാടിയുണ്ട്. അവളെ ഞാൻ സഹായിക്കുകയൊക്കെ ചെയ്യും. വീട്ടിലെ ഭക്ഷണങ്ങൾ ചോറും കറിയൊക്കെ വെക്കണം, അതിന് ഞാനും കൂടി കൊടുക്കും. അതിൻ്റെ ഇടയ്ക്ക് സമയം കിട്ടുന്ന സമയത്ത് നമുക്ക് ഒരു ഷോർട്ട് വീഡിയോ എന്തെങ്കിലും ഒരു കണ്ടന്റ് വെച്ചിട്ട്, കണ്ടന്റ് ഒന്നും കണ്ടുപിടിച്ചിട്ട് എന്തെങ്കിലും കണ്ടുപിടിച്ചിട്ട് ഒരു ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കണം. വീഴുന്നീ പൊന്നു പൊന്നു മോള് അതിനിടയ്ക്ക് കുരുത്തക്കേട് കാണിക്കുക.
ആ
ചേച്ചി അനിയത്തി വലിയ കൂട്ടാ അല്ലേ? പല്ല് പോയിട്ട് പുന്നരുടെ ചിരി കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. മുമ്പിലത്തെ പല്ല് പോയി. തക്കിരിയേ ഗൈസ്, തക്കടും പുന്നനയും കൂടെ ബ്രെഡ് ഓംലേറ്റ് തിന്നു കേട്ടോ. അല്ല തക്കടു, വേഗം കഴിക്കെടുത്തിട്ട്. അതിനിടയ്ക്ക് തക്കിരിക്ക് കുറുക്കുണ്ടാക്കിയിട്ട് ഇതുകൊണ്ടിരിക്കുന്നു. അവൾ കുറച്ചേ കുടിച്ചുള്ളൂ കേട്ടോ. അവൾ ഉറങ്ങാൻ വേണ്ടി കിടന്നു. ഇനിയിപ്പോൾ അത് ഉപയോഗിക്കാനാവില്ല, അതുകൊണ്ട് എടുത്ത് വെച്ചേക്കണം കേട്ടോ. ഇനി അതൊക്കെ എടുത്ത് കളയണം. എൻ്റെ തോളയിൽ ഇങ്ങനെ കിടക്കുവാണ് ഉറങ്ങാൻ വേണ്ടി. ഇതാണ്ട് കണ്ണൊക്കെ തുറന്നാ ഇപ്പോൾ ഉള്ളത്. ഗൈസ്, എനിക്ക് ബ്രെഡ് ഓംലേറ്റ് വേണ്ട, ഞാൻ മുട്ട മാത്രം പൊരിച്ച് തിന്നാന്ന് വേണ്ടി തീരുമാനമെടുത്ത് ഞാൻ തന്നെ പൊരിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ വെറും മുട്ട മാത്രം പൊരിച്ച് തിന്നാനുള്ള പരിപാടി കേട്ടോ.
എടി പൊന്നോ,
അവരൊക്കെ മുട്ട ഓംലേറ്റ് അടിച്ചു, മറ്റേ ബ്രെഡ് ഓംലേറ്റ് അടിച്ച് കഴിച്ചു
അത് കൊണ്ട് വെച്ചേടി, കൈ കൊണ്ട് കയറാതെ. എടാ ഇവർക്ക് രണ്ടുപേർക്കും ഓരോന്ന് കൊടുത്തേട്ടായി.
കേട്ടോ. ഇവിടെ അടിയാ, പൊരിഞ്ഞ അടിയായി. രണ്ടും കൂടെ കിടന്ന് ഭയങ്കര കുരുത്തക്കേട് കേട്ടോ. പുന്നരം തക്കടും കൂടെ ഇപ്പം കിടന്നൊരു കാർ കേൾക്കാം.
എത്ര വട്ടം ഞാൻ കെട്ടി വെച്ചു, എത്ര വട്ടം കെട്ടി വെച്ചതാ.
അതെ കിട്ടി. ഈ സമയം ഇപ്പോൾ പതിനൊന്ന് മണിയായി കേട്ടോ. ഉച്ചയ്ക്ക് പതിനൊന്ന് മണിയായി. രാവിലെ എന്നാണ് ഉച്ചയാണെന്ന് അറിയത്തില്ല, പതിനൊന്ന് മണിയായി. തക്കട് താണ്ട് ഇവിടെ കുരുത്തക്കേടും കളിച്ച് നടക്കുന്നുണ്ട്. ബുൾഡോസ് തൂക്കാൻ പോയ ആൾക്കാരെ രണ്ടാളിവിടെ കുഴിയാനെ പിടിച്ച് കളിക്കുക കേട്ടോ. അസുഖം നോക്കണേ. ഏ അരി ഇതുവരെ ഇട്ടിട്ടില്ല, അടുപ്പയിൽ അരി ഇതുവരെ ഇട്ടിട്ടില്ല. നോക്ക്, കുഴിയാനെ പിടിച്ച് നടക്കുക ചൂലും പിടിച്ചോണ്ട്. ഏ അമ്മയും മക്കളും കൂടെ വീടിന്റെ പുറകെ പോയിട്ട് കുഴിയാനെ പിടുത്തവാ. തക്കിരി കിടന്ന് ഉറങ്ങിപ്പോയി കേട്ടോ. ചൂട് കാരണം ഒരു രക്ഷയില്ല. കണ്ടോ, കറണ്ടില്ല. കറണ്ടില്ലാത്തതുകൊണ്ട് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഫാനും വർക്ക് ചെയ്യുന്നില്ല. സംഗതി ഫുള്ള് അവതാളത്തിലാണ്. നല്ല വെയിലാണ് പുറത്ത്. നമ്മുടെ വീടിൻ്റെ തൊട്ടിപ്പുറത്തെ വീട് അവർ വിറ്റിട്ട് വേറെ ആൾക്കാർ വന്നതാണ്. നമ്മുടെ ഫ്രണ്ട്സ് തന്നെയാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് കണ്ടോ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഫുള്ള് വണ്ടിയാണ്. അപ്പം അതിൻ്റെ ആവശ്യമാണ് നമ്മുടെ ഇവിടെ ഒരു ഹൗസ് വാമിംഗ് ഒക്കെ വരുന്നുണ്ട്. അന്നേരത്തേക്ക് നമ്മുടെ ഫുള്ള് വണ്ടി, നമ്മുടെ ഒട്ടുപാലൊക്കെ നിരന്ന് കിടപ്പുണ്ട്. ഇവിടെ ഒരുപാട് വണ്ടികളൊക്കെ അവിടെ വന്ന് കിടപ്പുണ്ട് കേട്ടോ. പണിയൊക്കെ എടുത്ത് മടുത്ത് തളർന്ന് വീട്ടിലെ പരിപാടിയൊക്കെ കുറേ ചെയ്തു കേട്ടോ. ഇന്നലെ താണ്ട പുന്നരം തക്കടും ഇവിടെ ഇരുന്ന് കളിക്കും. ഞാൻ അവരോടെ വന്ന് കുത്തിയിരിക്കാനുള്ള പരിപാടിയാണേ. പുന്നര തന്നെ പരിപാടി.
ആ ഇതെന്തുവാ പുന്നരെ, എന്നാ കറിയാ ഉണ്ടാക്കുന്നേ?
ചിക്കൻ കറി.
ഏ തക്കടു എന്തോ കറിയാ ഉണ്ടാക്കുന്നേ?
കുഞ്ഞിന് ഈ കുഞ്ഞിന് ഞാൻ ചൂട്.
ആ സൂചി കുത്തുവാ. കാലൊക്കെ കണ്ടോ മൊത്തം കളറൊക്കെ ഇട്ട് വരച്ചിട്ട്. ഇവിടെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ല കേട്ടോ, ചോലയാ. ആ അടുത്ത ആളെ നേരത്തേക്ക് എണീറ്റു. ആ എണീറ്റു, പരിപാടി കഴിഞ്ഞ് എണീറ്റു. ആ ഇനി ഇവിടെ എടുത്തോണ്ട് നടക്കും, അതാ അടുത്ത പരിപാടി കേട്ടോ. അമ്മച്ചി കറി വെക്കാൻ പോകുന്നു. ആ നമ്മൾ തക്കിരിനെ എടുത്തോണ്ട് നടക്കും. തക്കിരിൻ്റെ അടുത്തോട്ട് ചാടും. അവിടെ ചോറിനൊക്കെ വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നാ വാ, ഞാനവിടെ എന്തെങ്കിലും പണി എടുത്തോട്ടെ.
ഇങ്ങനെ പണിയാ.
പാവം ഇങ്ങനെ കിടക്കുവാ കേട്ടോ. തക്കിരി തക്കിരി. ഏ എന്റെ പൊന്ന് എന്നെ ചിന്നുന്നു, മൂക്കിക്കൂടെയൊക്കെയാണോ ചിന്നുന്നത്? എടുത്തു കളഞ്ഞേടി. തക്കിരി ഉറക്കണേ, തക്കിരിക്ക് അങ്ങ് വിശന്ന് കേട്ടോ. ആ അപ്പാപ്പ ചിന്നുവാ, പഴം തിന്നുവാ കേട്ടോ. ആ ചേച്ചി പെണ്ണ് അത് വന്ന് നോക്കാൻ വേണ്ടി വരുവാ. ചേച്ചി പെണ്ണ് പുറമെ കഞ്ഞിയും കറിയെല്ലാം വെച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് വന്നു. ആ എന്നാ പിന്നെ ഈ വീട്ടിലാണ് കഞ്ഞിയും കറിയും ഉള്ളതെന്ന്.
കളിയാക്കണ്ടതല്ലേ കൊണ്ടു അവള് വെള്ളം കുടിക്കാൻ.
എന്നാ പിന്നെ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് അടുത്ത കറി വെക്കാൻ പോവാ അല്ലേ പൊന്നു? ആ എന്നാ ചെല്ല്. അടുത്ത കറി എന്തുവാ?
മീൻകറി.
മീൻ കറി. ആ എന്നാ ചെല്ല്. ആ ഇവിടെ ഞങ്ങൾ എന്നാ പിന്നെ ഇച്ചിരി തിന്നട്ടെ. ഗൈസ് ഇപ്പോൾ സമയം പന്ത്രണ്ടര കഴിഞ്ഞ് ഒരു മണിയാകാനായിട്ടോ, പന്ത്രണ്ടേ മുക്കാലായി. അപ്പോൾ തക്കിരി എണീറ്റു. അതിനേക്കാളും വലിയ കോമഡി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറണ്ടില്ല ഇന്ന് രാവിലെ തൊട്ട്. ഇവിടെ നിൽക്കാനോ ആകുന്നില്ല ഇരിക്കാനോ ആകുന്നില്ല എന്ന് പറഞ്ഞ അവസ്ഥയാണ് കേട്ടോ. പാർപ്പിൻ്റെ വീടുള്ളവരുടെ അവസ്ഥ പിന്നെ പറയേണ്ട കാര്യമില്ല, നമുക്കറിയാലോ. ഈ ഓലേൻ്റെ ഉള്ളിൽ തന്നെ ഇത്രയും ചൂടാണ്, പുറമെ കത്തുന്ന വെയിലാണേ. തക്കരി എണീറ്റിട്ട് കടിക്കുന്ന സാധനം വെച്ച് ഭയങ്കര കടി. നമുക്കൊരു രണ്ട് പല്ല് വന്നിട്ടുണ്ട്, അതിൻ്റെ ഇതാണ് വേണ്ട വിശർത്തിട്ട് ഒരു രക്ഷയില്ല, ഒലിക്കുവാൻ തുടങ്ങുക. ഇവിടെയാണെങ്കിൽ ഭയങ്കര കഥ പറച്ചിൽ നടന്നുകൊണ്ടിരിക്കുക. ആ
അതുകൊണ്ട് മിറ്റത്തിറങ്ങിയ
രണ്ടു ദിവസമാണെങ്കിൽ കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കാൻ വേണ്ടി ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരുടെ കഥ പറച്ചിൽ. രണ്ടാളെയും കൂടെ രണ്ടാളെയും കൂടെ കുളിപ്പിച്ചാട്ടോ. ഭയങ്കര ചൂടായതുകൊണ്ട് രണ്ടാളും പൊടി കിടന്ന് ഉരുളുമായിരുന്നു.
ലീവേ അമ്മ നമ്മളെ കാട്ടുപോത്താക്കുവോ?
ആനയും ആ ആനയും കാട്ടുപോത്തുകളെല്ലാം
ഭയങ്കര കഥ പറച്ചിലാണ് രണ്ടു ദിവസം കേട്ടോ. രണ്ടാളും കേട്ട് കുത്തിയിരിക്കുന്നൊക്കെ ഉണ്ട്. എത്ര നേരം കേട്ട് കുത്തിയിരിക്കുന്നു അറിയത്തില്ല.
ആരെ കാട്ടുപോത്തുവോ?
ഗൈസ്, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഗൈസ്. സമയം ഇപ്പം നമ്മുടെ ഒന്നരയായി കേട്ടോ. ഇപ്പൊ ഒന്നരയായി സമയം, ഉച്ചയ്ക്ക് കറക്റ്റ് നട്ടു ഉച്ചയാ. ഏഹ് പക്ഷെ നമുക്കിവിടെ നിൽക്കാനാവുന്നില്ല, അകത്ത് കയറി കിടക്കാനാവുന്നില്ല. അതിൻ്റെ അകത്തോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂടെടുത്തിട്ട് നിൽക്കാനാവുന്നില്ല. അപ്പൊ തന്നെ വിശർത്ത് ഒലിക്കുക കണ്ടോ, ഒരു കാറ്റുമില്ല ഒന്നുമില്ലാത്ത അവസ്ഥയായി കേട്ടോ. ഭയങ്കര ഒരു മഴ പെയ്തായിരുന്ന സമയം ഞാൻ ഒരു പരിപാടി ചെയ്യാൻ പോവാ. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എ സി ഇട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് നേരം അതിനകത്ത് കയറി ഇരിക്കാന്ന് വിചാരിച്ചു കേട്ടോ എല്ലാവരും കൂടെ. എന്നിട്ട് വേറൊരു വഴിയില്ല, കറണ്ടില്ല. അതാണ്, കറണ്ട് ഉണ്ടായിരുന്ന കുഴപ്പമില്ല. നമ്മുടെ ഇപ്പോൾ നട്ടുച്ചയ്ക്ക് ഇവർ കറണ്ട് ഓഫായി കളഞ്ഞു. രാവിലെ തൊട്ട് നമ്മൾ നട്ടുച്ച സമയമെങ്കിലും ഒരു പന്ത്രണ്ട് മണിയെങ്കിലും കറണ്ട് വിടണ്ടേ, ഒരു രക്ഷയില്ല. വീടിനുള്ളിൽ നിൽക്കാനാത്ത അവസ്ഥയാണ് ഗൈസ്. ഞങ്ങൾ എ സി ഒക്കെ ഇട്ട് വണ്ടീനുള്ളിൽ കയറി കേട്ടോ, വേറെ ഒരു രക്ഷയില്ല. അത് പുറത്തിരിക്കാൻ ഒരു വകുപ്പുമില്ല. ഞാനും തക്കിരിയും തക്കടും പുന്നനും കൂടെ ഉണ്ടോ ദിവസം പാത്രം കഴുകി വെച്ചോണ്ടിരിക്കുക, പാവം ഉരുകിയിട്ട് ഒരു വഴിയില്ല കേട്ടോ. അയ്യോ,
ആ വെള്ളം കുടി,
ഏ ആ വെള്ളം കുടിച്ചിട്ട് വാ.
വെള്ളം കുടി,
അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദാ അവൻ വന്നിരിക്കുകയാണ്. രണ്ടു ദിവസേ മനുഷ്യന്റെ അടപ്പൂരി കഴിഞ്ഞപ്പോ മെല്ലെ വന്നു കേട്ടോ. കറണ്ട് തക്കരി കിടന്ന് ഉറങ്ങിപ്പോയി. ഇതാ പൊന്നെ ഇത്ര നേരം വിറങ്ങലിച്ചിരിക്കുവായിരുന്നു, കാർട്ടൂൺ കാണാൻ വൈഫൈ കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. നേരത്തെ ഞാൻ കറണ്ടും വന്നു. അയ്യോ, കറണ്ടും കൂടെ ഇല്ലെങ്കിൽ ഇവിടെ ജീവിക്കാനാവില്ല കേട്ടോ. ഇവിടെ നല്ല ഏകദേശം പേർക്കുള്ള അനുഭവമായിരിക്കും ഏകദേശം സ്ഥലത്ത്. ഇവിടെ പ്രത്യേകിച്ച് എനിക്ക് പറ്റുന്നില്ല, നമുക്ക് ആർക്കും പറ്റൂല. അയ്യോ, കറണ്ട് വന്നു. ഇനി നല്ല ചോറ്
അല്ലാ, അവിടെ വീഡിയോ.
ആ നമുക്ക് ചോറ് കഴിക്കണം. ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കണം, ഷോർട്ട് എടുക്കണം, എന്തെങ്കിലും കണ്ടു വെക്കണം.
ഇനി എന്ത് കണ്ടു വെച്ചേക്കുന്നു?
അപ്പൊ നമുക്ക് ഇനി ആ പരിപാടിയിലോട്ടൊക്കെ പോവാം ഗൈസ്. അങ്ങനെ ഞങ്ങള് ചോറ് കഴിക്കാൻ നോക്കുക കേട്ടോ. സമയം രണ്ടര എങ്ങാണ്ടായ സമയം.
ഞാനെന്തോ
നമ്മള് കറണ്ട് വരാൻ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്നൊക്കെ സമയം പോയി. നമ്മള് ചോറ് കഴിക്കൽ തുടങ്ങി കേട്ടോ. അത് ചോറിന്റെ കറികൾ സാമ്പാറുണ്ട്, പയറുകറിയുണ്ട്, കോവയ്ക്ക മെഴുക്കുപുരട്ടിയുണ്ട്. വേറെ ഒന്നും സ്പെഷ്യലായിട്ടൊന്നും ഉച്ചക്കത്തേക്കില്ല കേട്ടോ. ഇനി വൈകുന്നേരം താഴോട്ട് പോകുമ്പോൾ തന്നെ മേടിക്കണമെന്നുണ്ട്. താണ്ടെ എല്ലാവരും കൂടെ കുത്തിയിരുന്ന് കഴിക്കുക. ആ ഇവരെ നമ്മള് നമ്മൾ ചെറുപ്പം തൊട്ട് ഇത്ര കാലം നമ്മൾ ഇവർക്ക് വാരി കൊടുക്കുകയാണ്. അപ്പം പിള്ളേര് ചെറുതാ അവർ വളരുന്നതിനനുസരിച്ച് അവരെ നമുക്ക് ഒറ്റയ്ക്ക് ശീലിപ്പിക്കണം. സ്കൂളിലൊക്കെ പോകാൻ തുടങ്ങുന്ന സമയത്ത് ശീലിപ്പിച്ചിട്ടില്ലേ പണിയാവല്ലോ ദിവസേ.
അതെ,
ഒറ്റയ്ക്ക് കഴിക്കാൻ പഠിപ്പിക്കണം. അപ്പം അങ്ങനെ അവർ കഴിക്കുന്നുണ്ട്. ഇപ്പം കുറച്ച് ദിവസമായിട്ട് അവർ കഴിക്കുന്നുണ്ട്.
ഇതൊക്കെ അടുത്തോട്ട്
പുന്നരയും തക്കടും ഒക്കെ ഒറ്റയ്ക്ക് വാരി തിന്നാൻ തുടങ്ങി കേട്ടോ. തിന്നുന്ന കാണാൻ ചിരി വരും കേട്ടോ.
എനിക്ക് വെള്ളം വേണം.
അതിങ്ങനെ ഇച്ചിരി ചോറെടുത്ത് ഇങ്ങനെ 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 ഉരുട്ടി ഇങ്ങനെ വാലോട്ട്
ആ വെള്ളം എടുത്തോണ്ട് വരാം. ആ ആ തക്കട് തിന്നുന്ന കാണാൻ നല്ല രസമുണ്ട്. വെള്ളം വേണോ?
ഉം.
അപ്പൊ നമ്മൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഷോർട്ട് എടുക്കാൻ പോകണം. നമ്മളൊരു ഷോർട്ട് കണ്ടു വെച്ചിട്ടുണ്ട് രണ്ടു ദിവസേ. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്ക് ഷോർട്ട് എടുക്കാൻ പോകണം. അത് നമ്മൾ ഇന്നത്തെ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. ഗൈസ്, നട്ടുച്ചയ്ക്ക് കുളിക്കേണ്ട വന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്ന് നമ്മുടെ ഷോർട്ട് വീഡിയോ എടുത്തതിൻ്റെ ഭാഗമായിട്ട് നട്ടുച്ചയ്ക്ക് കുളിക്കേണ്ട വന്നു. നിങ്ങൾ ഇന്നത്തെ ഷോർട്ട് എന്താ നിങ്ങൾ പോയി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ എന്നെ കൊണ്ട് ഇക്ഷ എണ്ണ എറ വരപ്പിച്ചു. ഏഹ് ഷോർട്ട് എടുക്കാം. സമയം നാല് മണി കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾ ഷോർട്ടൊക്കെ എടുത്ത് ഇവിടെ ഇരിക്കുവാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഷോർട്ടൊക്കെ എടുത്ത് ഇവിടെ ഇരിക്കുവാണ്.
ഇതെന്തുവാ?
എടേ അത് തേന മാതാവിന്റെ, അതവിടെ കൊണ്ടുപോയി.
അതല്ല പൊന്നു, വേറെയാ.
അതല്ല,
അതിപ്പോ കുടിച്ചാ മതി.
ഇല്ല, അത് ഉവാവ് വരുമ്പോ.
അത് അങ്ങനെ കുടിക്കുന്നതല്ല. ആ ഫോട്ടോ അവിടെ കൊണ്ടുപോയി.
ആ അപ്പൊ ഗൈസ്,
അത് വീട്ടിൽ ചെല്ലാൻ
ഷോർട്ട് നിങ്ങൾ പോയി കാണണം കേട്ടോ. ഇന്നത്തെ ഷോർട്ട് നിങ്ങൾ പോയി കാണാൻ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനിവിടെ എൻ്റെ താടി മൊത്തം ഒരു ചില്ലറ സാധനങ്ങളൊക്കെ ആയി അലമ്പായി മൊത്തം നാശമായി. ഏ അതുകൊണ്ട് നേരത്തെ പോയി കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ.
പൊന്നു അതിനകത്ത്.
ഗൈസ്, ഇപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയാകാനായി കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ ചായ ഒന്നും കുടിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വീഡിയോ എഡിറ്റിംഗ് ആണ്. പുന്നര ഇവിടെ ഇങ്ങനെ നോക്കിയിരിപ്പുണ്ട് എൻ്റെ അടുത്ത് കേട്ടോ. ഇവിടെ ഒരു പൊന്മാനെ കൂട് വെച്ചിട്ടുണ്ട്. നമ്മുടെ പണ്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ട്, അതേ സ്ഥലത്ത് തന്നെ ആ മാ ഒരു കയ്യാലിനെ പൊത്തിൽ പൊന്മാൻ കൂട് വെച്ചു. അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തീറ്റ കൊണ്ടുപോയി കൊടുക്കുന്ന പുന്നര അത് നോക്കി ഇങ്ങനെ കുത്തിയിരിക്കും അല്ലേ പൊന്നു. ഞാനവിടുന്ന് നമ്മുടെ ഇന്നത്തെ ഷോർട്ട് എടുത്തതിൻ്റെയൊക്കെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരോ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പം പരിപാടി എന്ന് വെച്ചാൽ ചായ കുടിക്കണം, കട്ടൻ ചായ. ഞാൻ താഴോട്ട് പോയിട്ടില്ല, രാവിലെ പോയ പണിക്കും പോയി വന്നതായതുകൊണ്ട് പിന്നെ താഴോട്ട് പോകണമെന്ന് വിചാരിച്ചു. പപ്പായ ഇവിടെ ഒന്നും അവിടെ ഇല്ല, അതുകൊണ്ട് താഴോട്ട് പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഗൈസ്, നമ്മളിനിയിപ്പം ചായ കുടി പരിപാടി മാത്രം. ഇനി വീഡിയോ എഡിറ്റ് ചെയ്യണം. നമ്മൾ ഇന്നത്തെ ലോങ് വീഡിയോ ആണെങ്കിൽ തന്നെ അത് എഡിറ്റ് ചെയ്യും. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്യാൻ സമയമാണ്. അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉള്ളൂ. ഉണ്ടൂസ് കുറച്ച് നേരം രാത്രി രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് അവർ കിടക്കുന്നത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇപ്പോഴാണ് ഉണ്ടൂസിനൊക്കെ ഒന്ന് നടു നിർത്തി കിടക്കാൻ പറ്റിയ. ഉണ്ടൂസും തക്കുടും കൂടെ കിടന്നുറങ്ങിപ്പോയി. പുന്നര കുറച്ച് നേരം കിടന്നുറങ്ങിയിട്ട് എണീറ്റതാ കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഡേ ഇൻ my life ആണെങ്കിൽ തന്നെ നമുക്ക് വൈകുന്നേരം വരെ എടുക്കണമെന്നുണ്ടെങ്കിൽ തന്നെ കാര്യമായിട്ടൊന്നുമില്ല. ഇനി ഇനി നമ്മുടെ വീഡിയോ എടുക്കൽ പരിപാടി സംഭവങ്ങൾ എല്ലാം കഴിഞ്ഞു. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ജീവിതം ഒരു ദിവസത്തെ എന്ന് കൂട്ടാം നമുക്ക്. ഏഹ് അപ്പോൾ ഓരോ ദിവസവും വ്യത്യസ്തമായിട്ട് വരുന്നുണ്ടാവും. എന്നാലും ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണുള്ളത്. പുന്നര ഇങ്ങനെ കണ്ണും തട്ട് കാത്തിരുന്നിട്ടെന്ന് പറഞ്ഞ പാട്ടും പാടി കുത്തിരിക്കുക കേട്ടോ, ഇങ്ങോട്ട് നോക്കിയിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ വീഡിയോ കാണുന്നവരെ ബൈ.